kozhikode ജില്ലാ പഞ്ചായത്തിന്റെ നവീകരിച്ച മീറ്റിംഗ് ഹാൾ മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ 14 ജില്ലാ പഞ്ചായത്തുകളിൽ മികച്ച നിലയിൽ പ്രവർത്തനം നടത്തിവരുന്ന ജില്ലാ പഞ്ചായത്തുകളിലൊന്നാണ് kozhikode jilla panchayat. വളരെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് ഈ കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ആലോചിക്കാൻ നല്ലൊരു മീറ്റിംഗ് ഹാൾ അനിവാര്യമാണ്. നവീകരിച്ച ഹാൾ പ്രവർത്തനങ്ങൾ കൂടുതൽ സഹായിക്കുവാൻ, വിപുലീകരിക്കുവാനൊക്കെ തന്നെ ഏറെ സഹായിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഈ നവീകരിച്ച ഹാൾ കോഴിക്കോട്ടെ സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും നാടിൻ്റെ വികസനം ശക്തിപ്പെടുത്താനും ഏറെയേറെ സഹായകരമാകും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി അധ്യക്ഷത വഹിച്ചു.
ഏതൊരു വികസന പ്രവർത്തനം നടത്തണമെങ്കിലും ഏതൊരു പ്രവർത്തനം നടത്തണമെങ്കിലും നമ്മുടെ ആലോചനാ യോഗങ്ങളെല്ലാം തന്നെ വളരെ മാനസികമായിട്ടും തന്നെ വലിയ ഉല്ലാസം ലഭ്യമാവുന്ന രീതിയിലും എല്ലാം തന്നെ ആയിരുന്നെങ്കിൽ മാത്രമാണ് ഏതൊരു വികസന പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു മീറ്റിംഗ് ഹാൾ നമ്മളിവിടെ നവീകരിച്ചിട്ടുള്ളത്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ദിവ്യ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ വി റീന, പി പി നിഷ, പി സുരേന്ദ്രൻ, മെമ്പർമാരായ എൻ.എം. വിമല, എം.പി ശിവാനന്ദൻ, സുരേഷ് മാസ്റ്റർ, പി.എം. ലീന, പി.ടി പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് സ്വാഗതവും സെക്രട്ടറി ടി.ജി അജേഷ് നന്ദിയും പറഞ്ഞു.
വളരെ വേഗതയിൽ ഈ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നതിന് വേണ്ടി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നമ്മൾ ഏൽപ്പിച്ചത്. സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും, സിവിൽ വർക്ക്, മറ്റ് ഇലക്ട്രിക് വർക്ക് ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒരുമിച്ച് നിർവഹിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചു.